മന്ത്രി മന്ദിരത്തിലേക്കും മഞ്ഞുമ്മൽ ബോയ്സിന് സ്വാഗതം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മന്ത്രി മന്ദിരത്തിലേക്കും മഞ്ഞുമ്മൽ ബോയ്സിന് സ്വാഗതം. അഭിനന്ദനങ്ങൾ മാത്രമല്ല, ചിത്രങ്ങളുമായി ഉദയനിധി സ്റ്റാലിൻ എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല തമിഴകത്തും ഹിറ്റടിച്ചിരിക്കുകയാണ് manjummel boys. കേരളത്തിൽ ബോക്സ് ഓഫീസിൽ കുതിക്കുന്ന ഈ ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 3 കോടിയിലധികം രൂപയാണ് ഇതുവരെ നേടിയിരിക്കുന്നത്. 23 കോടി കളക്ഷൻ ചിത്രം ആഗോളതലത്തിൽ നേടിക്കഴിഞ്ഞിരിക്കുന്ന ആ സമയത്താണ് ഈ ഒരു പോസ്റ്റർ പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ ചിത്രത്തിന് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ 7 ദിവസങ്ങൾ കൊണ്ട് 50 കോടിക്ക് മുകളിലാണ് ചിത്രം ഇതുവരെ ആഗോളതലത്തിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. തമിഴകത്ത് നിന്ന് ചിത്രത്തിനെ പ്രശംസിച്ച് ആദ്യം തന്നെ രംഗത്തെത്തിയ താരമാണ് ഉദയനിധി സ്റ്റാലിൻ. തമിഴ്നാട് യുവജനക്ഷേമ സ്പോർട്സ് മന്ത്രിയും നടനുമായ ഉദയനിധി സ്റ്റാലിൻ ഇപ്പോഴിതാ manjummel boys സിനിമാ ടീമിനെ നേരിൽ കണ്ടിരിക്കുകയാണ്. manjummel boys കണ്ടു, ജസ്റ്റ് വാവ്, കാണാതിരിക്കരുത്, അഭിനന്ദനങ്ങൾ എന്നായിരുന്നു ഉദയനിധി സ്റ്റാലിൻ ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ സംവിധായകൻ ചിദംബരവും അഭിനേതാക്കളും എല്ലാം ഒരുമിച്ച് തമിഴ്നാട്ടിലെത്തി ഉദയനിധി സ്റ്റാലിനെ കണ്ടിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ടീമിനെ കാണാനായതിന്റെ സന്തോഷം ഉദയനിധി സ്റ്റാലിനും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ചിത്രങ്ങൾ സഹിതമാണ് സ്റ്റാലിൻ സന്തോഷം പങ്കുവച്ചത്. അടുത്തിടെ പുറത്തിറങ്ങിയ മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സിന് വിവിധ കോണുകളിൽ നിന്നും മികച്ച സ്വീകാര്യത ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് സിനിമാ സംഘത്തെ നേരിട്ട് കണ്ടു അഭിനന്ദനങ്ങൾക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം, തിരക്കഥ, ദൃശ്യങ്ങൾ എല്ലാ മേഖലകളിലും സിനിമയെ നിലവാരമുള്ള ഒരു സൃഷ്ടിയാക്കി മാറ്റിയതിന്റെ ഏറ്റവും വലിയ ആശംസകൾ എൻ്റെ ഭാഗത്തു നിന്ന് നേരുകയാണ്. ഇങ്ങനെയാണ് ഉദയനിധി സ്റ്റാലിൻ എക്സിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം 2006 നടന്ന യഥാർത്ഥ സംഭവമാണ് സിനിമയാക്കിയിരിക്കുന്നത്. എറണാകുളം മഞ്ഞുമ്മലിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്ന ഒരു സംഘത്തിലെ യുവാക്കൾക്കുണ്ടായ സംഭവ വിഗതികളും കഥകളുമൊക്കെയാണ് ചിത്രം പറഞ്ഞു വെക്കുന്നത്. Soubin Shahir, Sreenath Bhasi, Balu Varghese, Jean Paul Lal, Ganapathi, Chandu Saleem Kumar, സംവിധായകൻ Khalid Rahman, Abhiram Poduval, Arun Kurian, Deepak Parambol, George Mariyan എന്നിവരാണ് ചിത്രത്തിലെ പ്രധാനപ്പെട്ട താരങ്ങളായി എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ ചിത്രവും ഗംഭീര നേട്ടമുണ്ടാക്കുമ്പോൾ ഫെബ്രുവരി മാസം അങ്ങനെ കടന്നു പോകുമ്പോൾ മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ വസന്തകാലം തന്നെയാണ് 2024 ഈ ഒരു റിലീസ് കാലഘട്ടത്തിനെ കുറിച്ച് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.